ഹായ്, ഞങ്ങൾ ഗുരുവായൂരിലേക്ക് പോവുകയാണ് കേട്ടോ. ചേച്ചിയും ഫാമിലിയാണ് പോകുന്നത്. ഞാനും അവരോട് കൂടെ പോയതാണ്. അപ്പം ഇങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്യാണ് കേട്ടോ.
कृपया ध्यान दीजिए, मंदिर के अंदर जाते समय मना है।
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞങ്ങൾക്ക് ഉള്ളിലേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്ന ദിവസം തിരക്കില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ബുക്ക് വാങ്ങണം പറഞ്ഞിട്ട്, ഭഗവത്ഗീത വാങ്ങണം പറഞ്ഞിട്ട് ഒരു കടയിലേക്ക് കയറിയിട്ടുണ്ട്. പുസ്തകമൊക്കെ വാങ്ങി. കുറേ ഞങ്ങൾ അങ്ങനെയൊക്കെ നടന്ന് നടന്ന് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം തൊഴുതാൻ തിരക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ ബുക്കിംഗ് ചെയ്തത് കാരണം കൊണ്ട് ഞങ്ങൾ അവിടെ 9 മണിക്ക് എത്തി. പിന്നെ അങ്ങനെ കുറച്ച് സമയം നിന്ന് പിന്നെ വേഗം ഉള്ളിൽ കയറി 10, 10:30, 10:30 ആകുമ്പോഴേക്കും ഞങ്ങൾ തൊഴുതിറങ്ങി. ബുക്കിംഗ് ചെയ്ത കാരണം കൊണ്ട് വേഗം പോയി തൊഴുതിറങ്ങിയിട്ട് പിന്നെ അങ്ങനെ കുറച്ച് സമയം അവിടേക്ക് ഇരുന്ന് കുറച്ച് പർച്ചേസിങ്ങൊക്കെ ഉണ്ടായിരുന്നു. കടയിൽ കയറിയിട്ട് കൃഷ്ണൻ അങ്ങനെ കുറേ എന്തൊക്കെയോ പർച്ചേസൊക്കെ ചെയ്ത് കുട്ടികൾക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. ദേ കൃഷ്ണൻ, അങ്ങനെ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഒരു ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി. റോസ്റ്റ് അല്ല, റോസ്റ്റല്ല, മസാല ദോശ, വട, മോരി, ചായ, ഇതൊക്കെയാണ് ഞങ്ങൾ അവിടുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നത്. Thank you.